ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് biggboss Malayalam season 6-ന്റെ ഈ ദിവസത്തെ ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിൽ മുൻപ് ഈ വരുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിൽ OTT release ചെയ്യാൻ പോകുന്ന ചിത്രങ്ങളുടെ വീഡിയോ നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ശക്തരായ 9 മത്സരാർത്ഥികളുടെ വമ്പൻ പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ biggboss ആരാധകരും ഏറെ ആകാംക്ഷയോടെയാണ് biggboss Malayalam season 6-ലെ ഓരോ മണിക്കൂറിലെയും ഓരോ വോട്ടിംഗ് അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരുന്നത്. വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഇപ്പോഴും ഒന്നാം സ്ഥാനം ശക്തമായി തന്നെ ജിന്റോയുടെ വൻ പോരാട്ടമാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. രണ്ടാം സ്ഥാനം അഭിഷേക്, മൂന്നാം സ്ഥാനം ഋഷി, നാലാം സ്ഥാനം ശ്രീതു, അഞ്ചാം സ്ഥാനം അൻസിബ, ആറാം സ്ഥാനം നോറ, ഏഴാം സ്ഥാനം ശരണ്യ, എട്ടാം സ്ഥാനം ശ്രീരേഖ, ഒമ്പതാം സ്ഥാനം ഇപ്പോഴും ജാൻമണി തന്നെയാണ്. എന്തായാലും കാത്തിരിക്കാം ഈ ആഴ്ചത്തെ എലിമിനേഷന് വേണ്ടി. നിങ്ങളുടെ ഇഷ്ട biggboss മത്സരാർത്ഥിയെ കമൻറ്റ് ചെയ്യുക. ബൈ.